ആകട്ടെ, തിയേറ്ററിൽ പോകണ്ടേ?
ചെക്ക് ചെക്ക്. പടം എല്ലാവരും കണ്ടോ? എന്താണ് കിട്ടുന്നൊരു റെസ്പോൺസ്?
അടിപൊളി, ഉഷാറാണ്.
ഉഷാറാണ്. ഓക്കെ, അപ്പോ ആ, എന്താ പറയുക, ഞങ്ങളുടെ സിനിമ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. വളരെ സാധാരണക്കാരായ ഓഡിയൻസിനെ നല്ല രീതിയിൽ തൃപ്തിക്കൊണ്ട് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും പേടിപ്പിച്ചും ഒക്കെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കാണാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണുന്നതായിരിക്കും. എന്താ പറയുക, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ, മുന്നിൽ കളിച്ചു നടന്നിരുന്ന ഒരു ചെറുക്കൻ ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്ന്, അതെ തോമസ് ഏട്ടന്റെ മോൻ ഇപ്പോ അല്ല, ഇത് ഇത് ഞാൻ പറഞ്ഞല്ല, കോക്കിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തുണ്ടായിരുന്നൊരു പയ്യൻ ഇപ്പൊ വലുതായി ട്രാൻസ്ഫോം ചെയ്ത് വേറൊരാളായി നമ്മുടെ മുന്നിലേക്ക് വന്നേക്കുകയാണ്. അപ്പൊ അത് കാണണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിലോട്ട് വരിക. ഇതൊരു തിയേറ്റർ വിഷ്വലി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. കാരണം അതിന്റെ വിഷ്വൽ ക്വാളിറ്റി അങ്ങനെയാണുള്ളത്. അതുപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റി, നൗഫലിന്റെ ഡയറക്ഷൻ സൈഡ്, നമ്മൾ ആ ടെക്നിക്കൽ സൈഡിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ആ, കുറച്ച് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്താണ് മാത്യുവിന് പറയാനുള്ളത്?